നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശിമാറ്റങ്ങൾക്കും സവിശേഷമായ സ്ഥാനമാണ് ജ്യോതിഷത്തിലുള്ളത്. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളും കാലാകാലങ്ങളിൽ രാശിമാറ്റം നടത്തുന്നുണ്ട്. ഇതിൻ്റെ സ്വാധീനം പന്ത്രണ്ട് രാശിക്കാരിലും പ്രതിഫലിക്കുന്നതാണ്. ചില രാശിക്കാർക്ക് ഈ ഗ്രഹസംക്രമണങ്ങളൊക്കെ ഏറെ ഗുണം ചെയ്യുമ്പോൾ മറ്റു ചിലർക്ക് ഇതല്പം ദോഷകരമായ വശങ്ങൾ കൂടിയാണ് നൽകുന്നത്. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ ഏറെ സവിശേഷതകളുള്ള ഗ്രഹങ്ങളാണ് ശനിയും ശുക്രനും. ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമെന്ന ഒരു പേര് കൂടി ശനിക്കുണ്ട്. ശനിക്കൊരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറാൻ ഏകദേശം രണ്ടര വർഷത്തെ സമയം ആവശ്യമായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശനിക്ക് ഒരു രാശിയിലേക്ക് തിരിച്ച് വീണ്ടും എത്തുന്നതിന് മുപ്പത് വർഷമാണ് വേണ്ടി വരുന്നത്. അപ്പോൾ നീതിയുടെയും കർമ്മത്തിൻ്റെയും കാരകൻ ആണ് ശനി. കർമ്മഫലദാതാവാണ് ശനി. അതുകൊണ്ട് തന്നെ ശനിയെ ഭയപ്പെടുകയല്ല വേണ്ടുന്നത്. ശനി കർമ്മഫലത്തിൻ്റെ, അതായത് നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്ന, അതായത് ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിക്ക് ഗുണാനുഭവങ്ങൾ തരുന്നതിന് ശനിക്ക് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ ശനിയെ ഒരു വെറുപ്പോടെ വിദ്വേഷത്തോടെ കാണേണ്ടതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. മറുവശത്ത് ശുക്രനാണുള്ളത്. എല്ലാ മാസവും രാശി മാറുന്ന ഒരു ഗ്രഹം കൂടിയാണ് ശുക്രൻ. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ഘടകമായിട്ടാണ് ശുക്രനെ കണക്കാക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാമ്പത്തികമായി വളരെയധികം ഉന്നതി നൽകാനായി ശുക്രൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇടവം തുലാം രാശികളുടെ അധിപൻ കൂടിയാണ് ശുക്രൻ. മീനം രാശിയിൽ ശുക്രൻ ഉന്നത സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു മെയ് മുപ്പത്തി ഒന്ന് വരെ ഇത് തുടരുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിലവിൽ ശനി മൂലത്രികോണ രാശിയായ കുംഭം രാശിയിലാണുള്ളത്. ഇനി വരുന്ന മാർച്ച് ഇരുപത്തി ഒൻപതിന്, അതായത് മഹാശനിമാറ്റം വരുന്ന സമയത്ത് മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ശുക്രൻ ഇവിടെ നേരത്തെ തന്നെ നിലനിൽക്കുന്നതിനാൽ തന്നെ ശനിയുടെ വരവ് മീനം രാശിയിൽ ശുക്ര ശനി സംയോഗത്തിനാണ് കാരണമായി ഭവിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ മുപ്പത് വർഷത്തിന് ശേഷം ധനാഢ്യ യോഗമാണ് രൂപം കൊള്ളാനായി പോകുന്നത്. ജ്യോതിഷത്തിലേറെ സവിശേഷതകളുള്ള ഒരു യോഗങ്ങളാ സമയവും ഒക്കെയാണിത്. പന്ത്രണ്ട് രാശിക്കാരിലും ഇത് വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. പക്ഷെ ചില രാശിക്കാർക്കായിരിക്കും നേട്ടങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരാൻ പോകുന്നത്. ഇതുവഴി ഭാഗ്യാനുഭവങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായി വളരെയധികം ഉന്നതിയിലേക്ക് കടക്കാൻ പോകുന്ന ചില രാശിക്കാരുണ്ട്. ആ ഭാഗ്യ രാശിക്കാരൊക്കെയാണ്, അവർക്ക് ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ധനാഢ്യ യോഗം കൊണ്ടുവരുന്നത് എന്നത് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക.
ശനി ശുക്ര സംയോഗം നിമിത്തം ഭാഗ്യം തെളിയുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശി തന്നെ മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ശനി ശുക്ര സംയോഗത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന ധനാഢ്യയോഗം വളരെയധികം നേട്ടങ്ങളാണ് സമ്മാനിക്കുന്നത്. സമ്മാനങ്ങളൊക്കെ ലഭിക്കുവാനുള്ള, അതേപോലെ വിജയപദം പുൽകുവാനുള്ള, അപ്പോൾ വിജയം നമ്മൾക്ക് വിദ്യാഭ്യാസമായാലും അല്ലെങ്കിൽ പല പദ്ധതി, അതായത് പല സമ്മാന മാർഗങ്ങളിലൂടെ നിങ്ങളിലേക്ക് ഭാഗ്യം കടാക്ഷിക്കാൻ. അപ്പോൾ ലോട്ടറിയൊക്കെയാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. പ്രത്യേകിച്ച് ലോട്ടറി എന്ന് പറയുന്നില്ല എങ്കിൽ പോലും അത് ലോട്ടറി എടുക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്ന രീതിയിലേക്ക് മാറണ്ട. പക്ഷേ നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ വളരെയധികം തേടിയെത്തുന്ന സമയമായതിനാൽ തന്നെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുവാൻ ഈ ഒരു വേളയിൽ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കായാലും അല്ലെങ്കിൽ ഏത് വഴിയായാലും നിങ്ങളിലേക്ക് ധനം എത്തേണ്ടതാണ്. വിദ്യാവിജയം, അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ധനം വരുന്നു, സ്കോളർഷിപ്പൊക്കെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ ഈ സമയത്ത് വളരെയധികം തെളിയുന്നതാണ്. നിങ്ങൾക്ക് മന്ദഗതിയായി നിന്ന നിങ്ങളുടെ ജീവിതം മറ്റൊരു ഗതിയിലേക്ക്, അതായത് നേർഗതിയിലേക്ക് വരാൻ പോകുന്ന സമയം കൂടിയാണ് ഇവിടെ ധനാഢ്യ യോഗത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വളരെയധികം ഭാഗ്യം കൈവരിക്കാൻ ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് സാധിക്കുമെന്നതിൽ സംശയം വേണ്ട. ബിസിനസ് ചെയ്യുന്നവർക്ക് വിപുലീകരിക്കാനുള്ള, അതായത് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ബിസിനസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അത് വിപുലമാക്കാനുള്ള ധനം കയ്യിലില്ല എന്ന് വ്യസനിക്കുന്ന ആളുകൾ, നിങ്ങൾ വ്യസനപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരും. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ആ വ്യസനങ്ങൾ മാറി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് ഒന്നുകൂടി വിപുലീകരിച്ച് നേട്ടങ്ങൾ കൊയ്യാനായി സാധിക്കുന്നതാണ്. കരിയറിൽ, കർമ്മ മേഖലയിൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. ലോട്ടറി പോലുള്ള ഭാഗ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ നേട്ടത്തിൻ്റെ സമയമാണ്, ധനാഢ്യ യോഗമാണ്. കയ്യിലേക്ക് ധനമില്ല എന്ന് പറഞ്ഞിരുന്ന് വിഷമിക്കുന്ന നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരാനായി പോവുകയാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന, അതായത് അടിക്കടി വഴക്ക് വെക്കാണം ബഹളമൊക്കെ ഉണ്ടായിരുന്നൊരവസ്ഥ മാറി കുടുംബ സന്തോഷവും ഐക്യവും സമാധാനവും വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോഴും പറയുകയാണ്, ഏത് ദൈവത്തെയാണോ ഏത് ദേവനെയാണോ ദേവിയെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്, ആ മൂർത്തിയെ, ആ പ്രാർത്ഥനാ മൂർത്തിയെ നിങ്ങൾ നന്നായി സ്മരിക്കുക. എപ്പോഴും ഭാഗ്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും അത് അനുഭവത്തിൽ വരണമെങ്കിൽ പോലും നമ്മൾക്കൊരു ഭാഗ്യം ഉണ്ടാകണം. അതായത് ഭാഗ്യമുണ്ട് എങ്കിലും അനുഭവത്തിൽ വരണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ദൈവത്തെ അകമഴിഞ്ഞ് വിളിക്കുന്നു അതനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൽ ആ ഭാഗ്യം നമ്മുടെ അനുഭവത്തിൽ വരുന്നതിനായി. അപ്പോൾ നിങ്ങൾ ദിനവും ഭഗവാനെ പ്രാർത്ഥിക്കുക, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകും. ഇന്നല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നത് ഇന്ന് നിങ്ങളുടെ വിഷമഘട്ടത്തിൽ അതൊരു സഹായമായി വന്നില്ലെങ്കിലും ആ വിഷമഘട്ടത്തിൻ്റെ തോത് കുറയുകയും നാളെ കാലത്തേക്ക് നിങ്ങൾക്കതൊരു നേട്ടമായി തന്നെ വരും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ഭഗവാനെ പഴി പറഞ്ഞ് ഉള്ള സമയം കളയാതെ ആ സമയം ആ ഒരു വേളയിലും ഭഗവത് നാമങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ദുർഘടങ്ങളിൽ നിന്നൊക്കെ നമ്മൾക്കതൊരു വിജയമായിട്ട് അല്ലെങ്കിൽ വിജയമന്ത്രമായി അല്ലെങ്കിൽ ഒരു ശക്തിയായി നമ്മൾക്കൊപ്പം ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം നല്ല സമയം തന്നെയാണ് വരുന്നത്. മാർച്ച് ഇരുപത്തിയൊൻപതിന് മഹാശനിമാറ്റം കൂടി വരുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള എല്ലാ വെല്ലുവിളികളും പ്രതിസന്ധികളും ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ കരകാണ കയത്തിൽ കിടന്നായി അഴലുന്ന ഈ അവസ്ഥ മാറി നേട്ടം തന്നെ തുടങ്ങുന്നതാണ്. ഇടവമാണ് രണ്ടാമത്തെ രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്കും ശനി ശുക്ര സംയോഗത്തിലൂടെ സൃഷ്ടിക്കുന്ന ധനാഢ്യയോഗം വളരെ അനുകൂലമായ നേട്ടങ്ങളെ നൽകുന്നതാണ്. പുതിയ വരുമാന മാർഗം നിങ്ങളുടെ മുന്നിലും തുറക്കപ്പെടുന്നതാണ്. വരുമാനത്തിനൊരു മാർഗമില്ല, ആകെ എല്ലാം അടഞ്ഞ അവസ്ഥ, മുന്നോട്ട് ജീവിക്കേണ്ട എന്ന് ചിന്തിച്ചിരുന്ന നിങ്ങൾക്ക് ഇത് ഏറ്റവും വളരെ നല്ല സമയമാണ് എത്തുന്നത്. പല വഴിയിൽ നിങ്ങളുടെ പണം കയ്യിലേക്ക് വന്നു ചേരും. പല വഴികളിൽ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ജോലി സംബന്ധമായി പലർക്കും ഏജൻറ്റുമാർക്കൊക്കെ ധനം കൊടുത്തിട്ടുണ്ട്, അത് നഷ്ടമായിട്ടുണ്ട്. പല രീതിയിൽ കടം കൊടുത്തിട്ടുണ്ട്, അതും നഷ്ടമായിട്ടുണ്ട്. ചില കാര്യങ്ങൾ സ്വയം ഒരു ബിസിനസ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടിട്ട് അത് പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിലിരിക്കുന്ന നിങ്ങൾക്ക് ഇനി തിരിച്ചു പിടിക്കാൻ, ആ നഷ്ടപ്പെട്ടതൊക്കെയും തിരിച്ചു പിടിക്കാൻ, തിരിച്ചു നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ് തുടങ്ങുന്നത്. പുതിയ വാഹന ഭാഗ്യമൊക്കെ ഈ വേളയിൽ ഈ ഒരു വേളയിൽ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. വസ്തു സംബന്ധമായ ചില തർക്കങ്ങളൊക്കെ ഉണ്ട്. ആ തർക്കങ്ങളൊക്കെ മാറി നിങ്ങളിലേക്ക് എത്തേണ്ടതായ കാര്യങ്ങൾ നിങ്ങളിൽ തന്നെ എത്തപ്പെടാൻ പോകുന്ന സമയമാണ്. പൂർവിക സ്വത്ത് തർക്കങ്ങളൊക്കെ മാറി നിങ്ങളിലേക്ക് എത്തും. തർക്കങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും സമാധാനമുണ്ടാകുകയില്ല. അപ്പോൾ ആ തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുകയും പരിഹരിക്കപ്പെട്ട് നിങ്ങൾക്ക് കിട്ടേണ്ടതായ സ്വത്തുക്കൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യാനുള്ള ഒരു ഭാഗ്യമാണ് ശനി ശുക്ര സംയോഗം നിമിത്തം ഉണ്ടാകുന്നത്. അടുത്ത രാശി കുംഭമാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും ശനി ശുക്ര സംയോഗത്തിലൂടെ ധനാഢ്യ യോഗം ഉണ്ടാകുന്നുണ്ട്. ശുഭകരമായ നേട്ടങ്ങൾ സമ്മാനിക്കുന്നതാണ്. ഏറെ ഏറെ നാളായി നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവുകയും സ്വർണ്ണാഭരണങ്ങളൊക്കെ സമ്മാനമായി ലഭിക്കാനും ഒക്കെയുള്ള സാധ്യത ഈ വേളയിൽ ഉണ്ടാകുന്നുണ്ട്. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് ഭാഗ്യം കൊയ്യുവാനും നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ധനം പോലും തിരികെ ലഭിക്കുവാനുമുള്ള ഒരു ഭാഗ്യ സമയമാണ് നിങ്ങൾക്ക്. സ്വർണ്ണാഭരണങ്ങൾ, അതായത് കുട്ടികളുടെ കഴുത്തിൽ നിന്നായാലും അല്ലെങ്കിൽ മുതിർന്നവരുടെ കയ്യിൽ നിന്നായാലൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ നഷ്ടപ്പെട്ടത് ചില വ്യക്തികൾ എടുത്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളതായാലും നിങ്ങളുടെ കയ്യിലേക്ക് അത് തിരിച്ചെത്താനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടാകുന്നുണ്ട്. ചില ആളുകളുണ്ട് ഇത് പറ്റിക്കാമെന്നൊക്കെ വെച്ച്, അല്ലെങ്കിൽ നിങ്ങളുടേതായ സ്വ മുതലാണ് എന്നറിഞ്ഞിട്ടും ചില ആളുകൾ എടുത്ത് തിരികെ തരാതെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ സ്ത്രീധനമൊക്കെ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിലേക്കൊക്കെയും അത് തിരികെ എത്താനുള്ളത്, കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതൽ തിരികെ നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ എത്തും. അതൊന്നും ആരും തട്ടിക്കൊണ്ട് പോകാൻ ദൈവം അനുവദിക്കുന്നില്ല, ആരൊക്കെ അനുവദിച്ചാലും. അപ്പോൾ നിങ്ങളിലേക്ക് എത്തേണ്ടതായ പല കാര്യങ്ങളും പല ഭാഗ്യങ്ങളും പല ആളുകൾ നിമിത്തം നിങ്ങൾക്കതൊക്കെ നഷ്ടമായിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയതെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പല ഭാഗ്യ അനുഭവങ്ങളും തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണിപ്പോൾ വന്നണഞ്ഞിരിക്കുന്നത്. വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഹാനേട്ടവുമായിട്ട് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ, അതും രണ്ടാമത്തെ മാസം പകുതി, ഇനി ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടി നിങ്ങളുടെ മുന്നിലുണ്ട്. വളരെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, മഹാശിവരാത്രിയാണ്. മഹാദേവനെ മുറുകെ പിടിച്ചുകൊള്ളൂ. നഷ്ടപ്പെട്ടു പോയി ജീവിതം കരപിടിക്കാൻ ഇനി വഴിയില്ല എന്ന് വ്യസനിക്കുന്ന നിങ്ങളുടെ ജീവിതം നേരെ നിങ്ങളുടെ കയ്യിലേക്ക് പൊന്നുപോലെ ഭഗവാൻ തിരിച്ചു തരികയും അതുവഴി വീണ്ടും മേന്മയും ഐശ്വര്യവും കീർത്തിയോടുകൂടി നിങ്ങൾക്ക് വാഴാനുള്ള ഭാഗ്യവുമാണ് ധനാഢി യോഗം നിമിത്തം നിങ്ങൾക്ക് തുടങ്ങിയിരിക്കുന്നത്.